ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് കടലയും കൊള്ളിയും ഉപയോഗിച്ചിട്ട് ഒരു നല്ലൊരു naadan കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കറുത്ത കടലയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അളവിൽ കടല ഞാനിത് രാത്രി വെള്ളത്തിൽ കുതിർത്തിയെടുത്തതാണ് കേട്ടോ. ഏറ്റവും കുറഞ്ഞതൊരു 8 മണിക്കൂറെങ്കിലും കടല കുതിർത്തിയെടുക്കുക. അതിനുശേഷം ഇത് നമുക്കൊരു കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു 3 കപ്പോളം അളവിൽ വെള്ളം ചേർക്കുന്നുണ്ട്. കടലയുടെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ കുറച്ചൊരു ഗ്രേവിയും ആവശ്യമുണ്ട്. ഇനി കുക്കർ അടച്ചതിന് ശേഷം നമുക്കൊരു 5-6 വിസിൽ വരണ വരെ വേവിച്ചെടുക്കാം. അതായത് കടല നല്ല വെന്ത് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിന് വേണ്ട ഒരു കൊള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു kolli എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു പകുതി ഭാഗമേ എടുക്കുന്നുള്ളൂ. കാരണം കടലയ്ക്ക് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടാണ് നമുക്ക് kolli ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ kolli എടുക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് വേവുന്ന ടൈപ്പ്, അതായത് വെന്തുടയുന്ന ആ ഒരു ടൈപ്പ് എടുക്കുക, ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കുക കേട്ടോ. അപ്പോഴായിരിക്കും നല്ല tasty ആയിട്ട് മാറുക. നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചെടുക്കാം കേട്ടോ. കടലയും കൊള്ളിയും ഒരിക്കലും ഒരുമിച്ച് വേവിച്ചെടുക്കരുത്. kolli എപ്പോഴും സെപ്പറേറ്റ് കൂടുതൽ വെള്ളത്തിൽ വേവിച്ചതിന് ശേഷം ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് മാത്രം ഉപയോഗിക്കുക കേട്ടോ. കൊള്ളിയിൽ ടോക്സിൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അത് ശരിക്കും പോയ്സണസ് ആണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് തിളച്ചതിന് ശേഷം ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വീണ്ടും വെള്ളം വെച്ചിട്ട് അങ്ങനെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ naadan രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും ഈ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കുമ്പോൾ. നിങ്ങൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കാറുണ്ടോ? കൊള്ളിയും കടലയും ഒക്കെ കൂടി ചേർന്ന് എന്താ പറയുക, naadan രുചികൾ ചോറിനോ കഞ്ഞിക്കോ ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മാക്സിമം ചെറുതാക്കി തന്നെ എടുക്കുക. അപ്പോൾ പെട്ടെന്ന് കുക്കായിട്ടും വരും. നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കണ ആ ഒരു സമയത്ത് അതിൻ്റെ ഒരു നാര് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് എന്തെങ്കിലും എന്താ പറയുക, കേടായ ഭാഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ആ ഒരു സമയത്ത് മുറിച്ച് മാറ്റി കളയാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ തന്നെ ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് നാളികേരം ഒന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ അതിന് വേണ്ടിയിട്ടൊരു 1.5 കപ്പ് അളവിലാണ് നാളികേരം എടുക്കുന്നത്. ഇതിപ്പോൾ ഫ്രോസൺ നാളികേരമാണ്, വറുത്തെടുക്കാനായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കടല നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കുക. നാളികേരം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊരു എന്താ പറയുക, ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരുന്ന ഒരു രീതിയിൽ തന്നെ വറുത്തെടുക്കാം. ഇനി നമുക്ക് ആ സെയിം കുക്കറിൽ തന്നെ kolli ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൊള്ളിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഇത് ഊറ്റിക്കളയാനുള്ളത് കൊണ്ട് തന്നെ.
പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് നല്ല സോഫ്റ്റ് ആവണ ഒരു രീതിയിൽ തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഇതിവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അപ്പോൾ കൊള്ളിക്കനുസരിച്ച് cooking ടൈമിലൊക്കെ വ്യത്യാസം വരുന്നുണ്ടോ. അപ്പോഴേക്കും നമ്മുടെ നാളികേരം നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ആ സെയിം പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമുക്കൊരു 1.5 ടീസ്പൂണോളം അളവിൽ കടുകിട്ട് കൊടുക്കാം. അതുപോലെ പിന്നെ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്ന് പരിപ്പ് ഒരു 2 ടീസ്പൂണൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുകൊന്ന് പൊട്ടി വരണം ആ ഒരു സമയത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉഴുന്ന് പരിപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില, വെളിച്ചെണ്ണ അതുപോലുള്ള കാര്യങ്ങൾ ഇതുപോലുള്ള naadan കറികൾക്ക് നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കുക. എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നന്നായിട്ട് വരിക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചതും ഒരു 2 പച്ചമുളക് മുറിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും നല്ലൊരു ഫ്ലേവറൊക്കെ കൊടുക്കുന്നുണ്ടോ, ഡൈജഷനും ഒക്കെ വളരെ നല്ലതാണല്ലോ. ഇനി അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്കൊരു 2 മീഡിയം സൈസിലുള്ള സവോള ഇതുപോലെ നീളത്തിൽ മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവോളയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവോള നന്നായിട്ട് തന്നെ വഴന്ന് വരണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മസാലയിലേക്ക് ആവശ്യത്തിനുള്ളത് മാത്രമുണ്ട്. നമ്മൾ കൊള്ളിയിലേക്കും ഉപ്പ് ചേർത്തിരുന്നു, കടല വേവിച്ചപ്പോഴും ഉപ്പ് ചേർത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ളത് മാത്രം ചേർത്താൽ മതിയാവും. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് റെഡിയായിട്ട് വരട്ടെ. അപ്പോൾ ഈ ഒരു സ്റ്റൈലിൽ നിങ്ങൾ കൊള്ളിയും കടലയും ചേർത്തിട്ട് കറി ഉണ്ടാക്കാറുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് ഒരു ഗോൾഡൻ ഷെയ്ഡിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മതി. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, എരിവിനനുസരിച്ച് കൂട്ടിയ കുറച്ചൊക്കെ നമുക്ക് എടുക്കാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു 4 ടീസ്പൂണാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കും, പക്ഷെ അതിപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തീ കുറച്ച് വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പൊടികളുടെ ആ ഒരു പച്ചമണക്കൊന്ന് മാറി നന്നായിട്ട് തന്നെ വരട്ടെ. ഇതിലേക്കിനി നമുക്ക് വേവിച്ച് വെച്ച ആ ഒരു കടലയുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, കാരണം ഇതിൽ കിടന്നിട്ട് വേണം ആ ഒരു കൊള്ളിയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് റെഡിയായിട്ട് വരാൻ. ഇനി ഇതൊന്ന് തിളച്ച് വരണ ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ ഒരു kolli ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ എടുത്ത പാത്രം ചെറുതായിരുന്നു, അപ്പോൾ കുറച്ച് വലിയൊരു മൺചട്ടിയിലേക്ക് ഞാനിത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ കൊള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഊറ്റിയെടുത്തതിന് ശേഷം ആ ഒരു കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വെന്ത് വരണുണ്ട്. അപ്പോഴാ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഉടച്ചെടുക്കുന്ന സമയത്തൊന്ന് ഉടഞ്ഞ് വരണ ഒരു രീതിയിലായിരിക്കണം.
അപ്പോൾ ഇത് ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു കടല വേവിച്ച ആ ഒരു വെള്ളവും മസാലയും എല്ലാം കൂടെ ചേർന്ന് ഈ കൊള്ളിയിലേക്ക് പിടിച്ച് നന്നായിട്ട് തന്നെ യോജിച്ച് വരണം. കുറച്ച് വെള്ളം ഇതുപോലെ വേണം. എന്നിട്ട് ഈ kolli ഇതിൽ കിടന്ന് ഒന്ന് തിളച്ച് കുറുകി വറ്റി വരുമ്പോഴാണ് ആ ഒരു മസാലയും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പിടിച്ച് നല്ല tasty ആയിട്ട് തന്നെ മാറുക കേട്ടോ. അപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുക. ഇളക്കി കൊടുക്കുന്ന ആ ഒരു സമയത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നോട്ടെ, അപ്പോഴായിരിക്കും നന്നായിട്ട് തന്നെ വരിക കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരുന്നൊന്ന് റെഡിയായിട്ട് ഒന്ന് തിളച്ച് ഒന്ന് കുറുകി ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. പിന്നെ ഇത് ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട, കാരണം തണുത്ത് വരുമ്പോൾ അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയിട്ട് പോകുന്നുണ്ട്. ഞാൻ ഈ ഒരു സ്റ്റേജിൽ ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2 ടീസ്പൂണോളം അളവിൽ ഹോം മെയ്ഡ് ഗരം മസാലയാണിത്. അതിനുശേഷം ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്നും കൂടി ഒന്ന് വറ്റി വന്നോട്ടെ. വല്ലാണ്ട് അങ്ങോട്ട് ഡ്രൈ ആക്കി എടുക്കണ്ട, കാരണം മൺചട്ടിയും കൂടിയാണ് അതിലിരിക്കുമ്പോൾ ഒന്നും കൂടി പെട്ടെന്ന് തന്നെ ആ ഒരു ഡ്രൈ ആയിട്ട് ഒക്കെ മാറുന്നുണ്ടോ. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ട് വന്നോട്ടെ. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മതി കേട്ടോ. ആവശ്യത്തിന് തന്നെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി തണുക്കുമ്പോൾ ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ വന്നോളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ ഒരു നാളികേരം ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഒരു നാളികേരം തന്നെയാണ് ഇതിന് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കൊടുക്കുന്നത് കേട്ടോ. നാളികേരം വറുത്തത് മുഴുവനായിട്ട് ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഫ്ലേവേഴ്സും എല്ലാം ഈ ഒരു കറിയിലേക്ക് വരുമ്പോൾ നന്നായിട്ട് തന്നെ വരും. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ കാച്ചി ഒഴിക്കലോ അങ്ങനത്തെ പരിപാടികളൊന്നും തന്നെയില്ല. അവസാനം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറിവേപ്പിലയോ പച്ചമുളകോ ഒക്കെ ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. നല്ലൊരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ കിട്ടും. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ കടല ചേർത്തിട്ടുള്ള ഈ ഒരു കൊള്ളിക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. naadan രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു കറി തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അപ്പോൾ ഇതിലും നല്ലൊരു recipe ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.